നിയമവിരുദ്ധ നടപടികൾ തുടരുകയാണ് വൈസ് ചാൻസലർ. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, രജിസ്ട്രാറുടെ ഔദ്യോഗിക വാഹനം തടഞ്ഞു വെക്കുന്ന, അതിൽ കയറരുത്, അദ്ദേഹത്തിന് അത് ഓടിക്കാൻ കൊടുക്കരുത്, സഞ്ചരിക്കാൻ നൽകരുത് എന്നുള്ള നിർദ്ദേശങ്ങളൊക്കെ VC Mohanan കുന്നുമ്മലിന്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. എന്താണ് അതിൻ്റെ ഒരു തുടർ നടപടികൾ ഇന്ന് കേരള സർവകലാശാലയിൽ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന് കമലേഷ് തെക്കേക്കാട് ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം ചേർന്ന് വിശദീകരിക്കും. Kamlesh, good morning. Yes, okay. വാർത്തയിലേക്ക് വന്നാൽ കേരള സർവകലാശാലയിൽ പ്രതികാര നടപടി എന്ന് തന്നെ പറയാം, ചട്ടവിരുദ്ധ നടപടികൾ തുടരുകയാണ് VC. കഴിഞ്ഞ ദിവസം ആ തുടർ നടപടികളുടെ ഭാഗമായി, ചട്ടവിരുദ്ധമായിട്ടുള്ള തുടർ നടപടികളുടെ ഭാഗമായാണ് രജിസ്ട്രാറുടെ വാഹനം തടഞ്ഞു വെക്കുന്ന രീതിയിലേക്കൊക്കെ നിർദ്ദേശങ്ങൾ VCയുടെ ഭാഗത്തുണ്ടാകുന്നത്. ഏത് രീതിയിലാണ് സർവകലാശാല സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കുന്നത്? രജിസ്ട്രാറുടെ തീരുമാനം എന്തായിരിക്കും? ഇത് സംബന്ധിച്ച് ഏതെങ്കിലും രീതിയിൽ അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ടോ?
ഈ രജിസ്ട്രാർ ഉപയോഗിക്കുന്ന വാഹനം തടഞ്ഞു വെക്കാനുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ VC കൊടുത്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമാണ് അത് കൊടുത്തിട്ടുള്ളത്. അത് വളരെ കൃത്യമായി അദ്ദേഹത്തിന്റെ വാഹനം ഉപയോഗിക്കുന്ന, ഔദ്യോഗിക വാഹനം ഉപയോഗിക്കുന്നത് തടയണം എന്ന നിർദ്ദേശമാണ് കൊടുത്തത്. അത് സെക്യൂരിറ്റി ഓഫീസർക്കും അതുപോലെ തന്നെ നിലവിലുള്ള രജിസ്ട്രാർക്കുമാണ് അത് കൊടുത്തിട്ടുള്ളത് എന്നുള്ളതാണ്. അതോടൊപ്പം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ളത് ഈ വാഹനം പിടിച്ചെടുത്ത് അത് ഗാരേജിൽ സൂക്ഷിക്കണം എന്നുള്ളതാണ്. ഈ വാഹനത്തിന്റെ താക്കോൽ ഡ്രൈവറിൽ നിന്ന് വാങ്ങി അത് രജിസ്ട്രാർ ഏൽപ്പിക്കണം എന്ന ഒരു കാര്യം കൂടി VC പറഞ്ഞു വെക്കുന്നു എന്നുള്ളതാണ് നിലവിലെ സാഹചര്യം. എന്നാൽ തനിക്ക് അത്തരത്തിൽ യാതൊരു നിർദ്ദേശവും ലഭിച്ചിട്ടില്ല എന്ന് കഴിഞ്ഞ ദിവസം തന്നെ രജിസ്ട്രാർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തനിക്ക് അത്തരത്തിലൊരു നിർദ്ദേശവും ലഭിച്ചിട്ടില്ല, താൻ ഇന്നലെ വൈകിട്ടും വീട്ടിലേക്ക് പോയത് ഈ ഔദ്യോഗിക വാഹനത്തിൽ തന്നെയാണ് എന്ന ഒരു വിശദീകരണമാണ് രജിസ്ട്രാറുടെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ളത്. ഏതായാലും ഈ വിഷയത്തിൽ വളരെ പെട്ടെന്ന് തന്നെ സിൻഡിക്കേറ്റ് അംഗങ്ങളും ഇടപെട്ടിട്ടുണ്ട്. ഇത്തരത്തിൽ യാതൊരു തരത്തിലുള്ള അധികാരങ്ങളും VCക്ക് ഇല്ല. അതായത് ഈ സർവകലാശാലയിലെ ഏതെങ്കിലും തരത്തിലുള്ള പ്രോപ്പർട്ടീൻ്റെ മുകളിലോ അല്ലെങ്കിൽ ഫണ്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലോ ഒരു തരത്തിലുള്ള അധികാരവും VCക്കില്ല. ചട്ടവിരുദ്ധമായ, ജനാധിപത്യ വിരുദ്ധമായ, നിയമവിരുദ്ധമായ ഇടപെടലുകളാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി VC സർവകലാശാലയ്ക്കകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നിലവിൽ സിൻഡിക്കേറ്റും കാണിച്ചിരിക്കുന്നത്. ഈ ചട്ടവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനമായും നമുക്ക് പറയാൻ കഴിയുന്നത് ഈ ചട്ടത്തിൽ ഇതിൽ ചൂണ്ടിക്കാട്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ കേരള സർവകലാശാല ഈ രജിസ്ട്രാർ നിയമനത്തിനുള്ള അധികാരം, ഏതെങ്കിലും തരത്തിലുള്ള ഒരു നടപടി, അച്ചടക്ക നടപടിക്കുള്ള അധികാരം, ഇതെല്ലാം സിൻഡിക്കേറ്റിനാണ്. അതോടൊപ്പം തന്നെ ഈ സർവകലാശാലയിലെ എല്ലാ പ്രോപ്പർട്ടികളുടെയും ഫണ്ടിൻ്റെയും ഒക്കെ നിയന്ത്രണ അധികാരവും സിൻഡിക്കേറ്റിനാണ്, പൂർണ്ണ അധികാരം സിൻഡിക്കേറ്റിനാണ്. അത് വളരെ കൃത്യമായി ഈ ചട്ടത്തിൽ പറയുന്നത്. അതായത് 1974-ലെ കേരള സർവകലാശാല ആക്ടിൽ അതിൻ്റെ ചാപ്റ്റർ 4-ൽ സെക്ഷൻ 23 വളരെ കൃത്യമായി വ്യക്തമാക്കുന്നു. പവേഴ്സ് ഓഫ് സിൻഡിക്കേറ്റ് എന്നാണ് അതിൻ്റെ തലക്കെട്ട് വരുന്നത്. അതിലെ നാലാമത്തെ പോയിന്റായി പറയുന്നത് to hold, control and administer the properties and funds of the university എന്നുള്ളതാണ്.
അതായത് ഈ സർവകലാശാലയുമായി ബന്ധപ്പെട്ട എല്ലാ ഫണ്ടുകളും നിയന്ത്രിക്കുന്നത് അതിൻ്റെ എല്ലാ പ്രോപ്പർട്ടികളും, അതായത് കെട്ടിടങ്ങളായാലും അതിൻ്റെ വാഹനങ്ങളായാലും ഇവയെല്ലാം നിയന്ത്രിക്കാനുള്ള പൂർണ്ണമായ അധികാരം എന്ന് പറയുന്നത് അത് സിൻഡിക്കേറ്റിൽ നിക്ഷിപ്തമാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു അധികാരം VCക്ക് ഇതിൻ്റെ പുറത്തില്ല എന്നുള്ള ഒരു വിശദീകരണമാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ളത്. ഈ ചട്ടങ്ങളും സ്റ്റാറ്റ്യൂട്ടും വളരെ കൃത്യമായി അത് പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഷിജു ഖാൻ, സിൻഡിക്കേറ്റ് അംഗം ഷിജു ഖാനും ഇക്കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടുന്ന ഒരു സാഹചര്യവുമുണ്ട് എന്നുള്ളതാണ് നിലവിലെ സാഹചര്യം. ഏതായാലും നിയമവിരുദ്ധമായ ഇടപെടലുകൾ കേരള സർവകലാശാലയ്ക്കകത്ത് VC Mohanan Kunnummal തുടരുകയാണ് എന്നുള്ളതാണ് നിലവിലെ സാഹചര്യം. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സർവകലാശാലയുമായി ബന്ധപ്പെട്ട് വരുന്നത് ഈ ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലയുമായി ബന്ധപ്പെട്ട് ഈ അവിടുത്തെ VC-മാരുടെ നിയമനം, താൽക്കാലിക VC-മാരുടെ നിയമനം തടഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ഒരു ഉത്തരവ് ഇറക്കുകയും ചെയ്തു. ഗവർണർക്ക് ഏതെങ്കിലും തരത്തിൽ ഈ താൽക്കാലിക VC-മാരെ നിയമിക്കാനുള്ള അധികാരമില്ല എന്നാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. നാളിതുവരെയായി സർക്കാർ പറഞ്ഞ കാര്യങ്ങളെല്ലാം, വാദങ്ങളെല്ലാം ശരിവെക്കുന്നതാണ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ നിന്ന് വന്നിട്ടുള്ള ഉത്തരവ് എന്നുള്ളത് കൂടിയാണത്. ഗവർണർക്കും VC-ക്കുമെല്ലാം, നിലവിൽ VC-ക്കും ഗവർണർക്കുമെല്ലാം തുടർച്ചയായി തിരിച്ചടികൾ കോടതികളിൽ നിന്ന് നേരിടേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ ഈ ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലയിലേക്കുള്ള VC-മാരുടെ 3 പേരടങ്ങുന്ന ഒരു പട്ടിക, ഒരു പാനൽ ഇപ്പോൾ രാജ്ഭവന് സർക്കാർ കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഈ സർക്കാർ നൽകുന്ന പാനലിൽ നിന്ന് മാത്രമേ വൈസ് ചാൻസലർമാരെ നിയമിക്കാൻ കഴിയൂ എന്ന കാര്യമാണ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ഉത്തരവിട്ടത്. ഈ ഉത്തരവിന് പിന്നാലെയാണ് കേരള സർക്കാർ ഇത്തരത്തിലൊരു 3 പേരടങ്ങുന്ന ഒരു പാനൽ രാജ്ഭവന് സമർപ്പിച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് മാത്രമേ ഒരു താൽക്കാലിക VC-യെ ഉൾപ്പെടെ രാജ്ഭവന് അല്ലെങ്കിൽ ഗവർണർക്ക് നിയമിക്കാൻ കഴിയുകയുള്ളൂ. വിനിഷ.